ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത്
ഇങ്ങനെ ഒരു waist ബാസ്ക്കറ്റ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ഒന്നും ചെയ്യണ്ട. നമ്മുടെ വീട്ടിൽ പഴയ സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിനി അത് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ പഴയ സാധനങ്ങളൊക്കെ ആക്രിക്കൊക്കെ കൊടുക്കുകയല്ലേ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത് പഴയ സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൊടുക്കണ്ട, നമുക്കത് വെച്ചിട്ടുണ്ടാക്കാം. അതപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ മോപ്പും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മൾ മോപ്പൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളത് കളയില്ല. അപ്പോൾ അത് കളയണ്ട. ഒരു ബനിയൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നമ്മൾ ഉപയോഗിക്കാത്തൊരു ബനിയൻ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് പഴയ സ്റ്റൂളാണ്, നമ്മൾ ഉപയോഗിക്കാത്ത ടെറസുമ്മിൽ ഇട്ടതാണ്. അപ്പോൾ കുറേ നാളായി ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കുറച്ചും പൊടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയതുപോലെ നല്ല പുതുതായിട്ട് വേണമെങ്കിൽ പുതിയ സ്റ്റൂൾ വെച്ചിട്ടും ചെയ്യാം. ഞാനിത് പഴയ സ്റ്റൂൾ വെച്ചിട്ടാണ്, നമ്മളെ വേസ്റ്റും ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഉപയോഗിക്കാത്ത പഴയ സ്റ്റൂളാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളത്തിൽ സോപ്പ് കലക്കിയിട്ട് അതൊരു തുണി അതിൽ മുക്കിയിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അല്ല ഇനി നോർമലായിട്ടാണെങ്കിൽ വെറും വെള്ളത്തിൽ തുണി മുക്കിയിട്ട് തുടച്ചെടുക്കുന്ന ഞങ്ങൾ അതായാലും മതി. ഞാൻ കുറച്ച് സോപ്പും കൂടി അതിൻ്റെ അകത്ത് ചേർത്തു. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് കളയാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് നല്ലവണ്ണം ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇത് waist ബാസ്ക്കറ്റ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. ഇനി അല്ല പുതുതായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പുതിയ സ്റ്റൂൾ വെച്ചിട്ട് ചെയ്യുന്നതും ഉണ്ട്. ഞാൻ പഴയ സ്റ്റൂൾ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സക്സസ് ആണ്. നമുക്ക് പഴയ നമ്മുടെ പത്രങ്ങൾ, തുണികൾ അതൊക്കെ ഇട്ട് വയ്ക്കാനൊക്കെ നല്ല നല്ല സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കാദ്യം ഇതിനെ തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാം. ഞാനങ്ങനെ ഒരു സ്റ്റൂളിൻ്റെത് ഇങ്ങനെ തുടച്ച് വെച്ചു. ഇതാ ഇത് രണ്ടാമത്തെ സ്റ്റൂളാണ്. അതും അതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് നമുക്കിങ്ങനെ തുടച്ചെടുക്കാം. ഞാൻ മൂന്നെണ്ണമാണ് ആക്കാൻ പോകുന്നത്. മൂന്ന് waist ബാസ്ക്കറ്റ് പോലെയാണ് ആക്കാൻ പോകുന്നത്. മൂന്ന് സ്റ്റൂളാണ് ഉള്ളത്. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മറ്റേത് അതുപോലെ ചെയ്തു. ഇത് മൂന്ന് ബനിയനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് ഞാൻ ഉപയോഗിക്കാത്ത മൂന്ന് ബനിയനാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിനങ്ങനെ വലിയ ഇതൊന്നുമില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഒരു സ്റ്റൂളിങ്ങനെ ഒരു കുറച്ച് ഉയരത്തിൽ വെച്ച ശേഷം ആ ബനിയൻ അതിനിങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനിങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ആ സ്റ്റൂളിനെ നമ്മൾ കമിഴ്ത്തി കാണിക്കുക. ഇതാ ഇതുപോലെ കാണിക്കുക. എന്നിട്ടതിനെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കവർ ചെയ്യുക. ഇത് ഈ ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുക. കുറച്ച് ലെങ്ത്തുള്ള ബനിയനാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇത് കുറച്ച് ലെങ്ത്ത് ഉണ്ട്, ഇത്രയെങ്കിലും വേണം. ഞാൻ ഈ ഇട്ട ഇത്രയെങ്കിലും വേണം. എന്നിട്ട് ഇതാ എല്ലാം ഒന്നിങ്ങനെ കവർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളെല്ലാം ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിനെ വീണ്ടും ആദ്യത്തെ പോലെ തന്നെ വയ്ക്കണം. ഇതാ വീണ്ടും ഇതാ ഇതുപോലെ ചെയ്ത ശേഷം നമ്മൾ അവിടെ ഒരു പിന്ന്, രണ്ട് പിന്നാണ്, രണ്ട് സേഫ്റ്റി പിന്നിങ്ങനെ കുത്തി കൊടുക്കണം. ഇതാ ഞാൻ ഈ ചെയ്യും പോലെ, എങ്കിൽ നല്ല ഉറപ്പായിട്ട് നമുക്കത് നിൽക്കും. ഇതാ ഇതുപോലെ നല്ല വലിച്ചിട്ട് ആ സേഫ്റ്റി പിന്ന് അവിടെ കുത്തി കൊടുക്കുക. കണ്ടോ, നല്ല ടൈറ്റായിട്ട് നല്ല വലിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കും അത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ലൂസൊക്കെ ആയി നിൽക്കും. ഇതാ ഇങ്ങനെ പിന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും. അങ്ങനെ ഒരു ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്ത് നമുക്കിനി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാൻ, തുണിയാണെങ്കിൽ തുണി ഇടാം, അല്ല പത്രങ്ങളൊക്കെ നമ്മളെ പത്രക്കെട്ട് പോലെ ഇടണമെങ്കിൽ അതിടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റേതും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ മറ്റൊരു ബനിയൻ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അധികം ഉയരത്തിൽ വെച്ചില്ല, നേരത്തെ ഉയരത്തിൽ വെച്ചുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതാ ഇതിനെ ആദ്യം നമുക്കിങ്ങനെ ഒന്ന് കവർ ചെയ്യാം. ഇതുപോലെ ചെയ്ത ശേഷം ഒന്ന് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കും പോലെ എന്നുള്ള പാകത്തിന് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇതാ ഇതുപോലെ നമ്മളതിനെ കവർ ചെയ്ത ശേഷം അതിനെ ഇതാ ഇതേപോലെ കമഴ്ത്തി നേരത്തെ ചെയ്ത പോലെ തന്നെ ലെവൽ ചെയ്യുക. അത് നേരത്തെ ഇട്ടതിനേക്കാളും കുറച്ചും കൂടി ലെങ്ത്തുള്ള ബനിയനാണിത്. അപ്പോൾ ഇതാ നാല് സൈഡും ഇതാ ഒരുപോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മളതിനെ വീണ്ടും വെച്ച പോലെ തന്നെ വെച്ച് അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുക.
രണ്ട് സേഫ്റ്റി പിന്നാകുമ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. സേഫ്റ്റി പിന്ന് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ലൂസായി പോകും. ഇതാകുമ്പോൾ നമുക്ക് ഉറപ്പായി നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് അത് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. രണ്ട് സേഫ്റ്റി പിന്നാണ് ഞാൻ കുത്തി കൊടുക്കുന്നത്, രണ്ട് സൈഡിലുമായിട്ട്. കണ്ടോ, അങ്ങനെ രണ്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ മറ്റേതും ഞാൻ ചെയ്യാം. മറ്റേത് ഞാൻ ആദ്യം ഒരു പിങ്ക് കളർ ബനിയനാണ് എടുത്തു വെച്ചത്. പക്ഷേങ്കിൽ അത് വളരെ ചെറുതായതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് വേറൊരു ബ്ലാക്ക് കളറുള്ളൊരു ബനിയനാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അതും കൂടി ഇട്ട ശേഷം നമുക്ക് മൂന്നും കൂടി കാണാം. അങ്ങനെ ഇതാ മൂന്ന് ബാസ്ക്കറ്റും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് എന്താണ് ഇടേണ്ടത് വെച്ചിട്ട് ഇനിയിപ്പം തുണികളാണെങ്കിൽ വേസ്റ്റ് തുണികളാണെങ്കിൽ വേസ്റ്റ് തുണികളായിട്ടിടാം. അല്ല നമ്മൾ പച്ചക്കറീൻ്റെ ഒക്കെ അതൊക്കെ വേണമെങ്കിൽ അതിടാം. അതിന് നല്ല പത്രങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ അതൊക്കെയാണെങ്കിൽ അതിടാം. എന്ത് വേണമെങ്കിലും ഇടാം. അങ്ങനെ മൂന്ന് ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് സ്റ്റൂൾ ഉപയോഗിച്ചിട്ട് മൂന്ന് ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളടുത്ത് ഉപയോഗിക്കാത്ത സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാസ്ക്കറ്റൊക്കെ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ആ സ്റ്റൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതാ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് കാണിച്ചിട്ട് ഇതാ കുറച്ച് പത്രങ്ങൾ ഇതിട്ട് കൊടുക്കാം ഒന്നിൻ്റെ അകത്ത്. ഞാനങ്ങനെയാണ് ഇടുന്നത്. ഇതാ പത്രങ്ങളിടാം, ഒന്നിൻ്റെ അകത്ത് വേസ്റ്റ് തുണി, എന്ത് വേണമെങ്കിൽ ഇടാം. മറ്റേതിൻ്റെ അകത്ത് വേണം പ്ലാസ്റ്റിക് കുപ്പി എന്ത് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും ഉപകാരമുള്ള ഒരു വീഡിയോ തന്നെയാണെന്ന് തന്നെയായിരിക്കും എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മോപ്പാണ്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്തൊരു മോപ്പാണ്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അകത്ത് ഈ മോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനും പ്രത്യേകിച്ചൊന്നും വേണ്ട, ഒരൊറ്റ ഒരു ബനിയൻ മതി. ആ ബനിയൻ ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി മോപ്പാക്കി എടുക്കാം. ഇതാ ആദ്യം ഒരു ബനിയൻ എടുത്ത ശേഷം ഇതാ ഇതുപോലെ അതിനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഇതൊക്കെ കറക്റ്റായിരിക്കണം. നമ്മൾ ഇതുപോലെ ലെങ്ത്ത് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അത് കറക്റ്റായിട്ട് നോക്കിയ ശേഷം ഇതാ അങ്ങനെ ചെയ്ത ശേഷം ഞാനൊരു നാട ഉപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. ഇതൊരു മാക്സിയുടെ നാടയാണ്.
അത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കറക്റ്റ് അളവായിരിക്കണം. കെട്ടുന്ന ആ ലെങ്ത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ചെയ്യണം. അതിന് ശേഷം ഇതാ മറ്റേ ഭാഗം പിടിച്ച് ഇങ്ങനെ ഇതുപോലെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മോപ്പ് റെഡിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങുന്ന ആ ഒരു മോപ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതുണ്ടെങ്കിൽ തന്നെ അത് നമുക്കൊരു ബനിയൻ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. വീണ്ടും വീണ്ടും കാശ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്.